നമസ്കാരം. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞു കേട്ട പഴഞ്ചൊല്ല് ഇപ്പോൾ CPM അനുഭവിക്കുകയാണ്. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ തലയൂരാൻ CPM ശ്രമം. മരിച്ച ഷെറിലിന്റെ വീട്ടിൽ CPM നേതാക്കൾ സന്ദർശിച്ചതടക്കം വിവാദമായതോടെ CPM കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ്. കോൺഗ്രസും BJPയും ഒരുപോലെ വിഷയം കത്തിച്ചതോടെ ഗത്യന്തരമില്ലാതായിരിക്കുകയാണ് CPMന്. കൊല്ലപ്പെട്ട ഷെറിലിന്റെ വീട്ടിൽ CPM നേതാക്കൾ എത്തിയതിൽ ജാഗ്രത കുറവുണ്ടായെന്നാണ് CPMും പറയുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്ത് എതിരാളികൾക്ക് ആയുധം നൽകാൻ പാടില്ലായിരുന്നുവെന്നും CPM പറയുന്നു. CPM area committee അംഗം സുധീർ, ലോക്കൽ കമ്മിറ്റി അംഗം അശോകൻ എന്നിവരാണ് ഷെറിലിന്റെ വീട്ടിലെത്തിയിരുന്നത്. ഷെറിലിന്റെ സംസ്കാര ചടങ്ങുകൾ അടക്കം KP Mohanan MLAയും പങ്കെടുത്തിരുന്നു. ഇതാണ് പാർട്ടിക്ക് വെട്ടിലായിരിക്കുന്നത്. MV Govindan ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് കൂടി പറഞ്ഞതോടെയാണ് സംഭവം കൈവിട്ടു പോയിരിക്കുന്നത്. ഇതോടെ CPM പ്രതിരോധത്തിലാവുകയാണ്. രാഷ്ട്രീയ എതിരഭിപ്രായങ്ങൾക്ക് വഴിയൊരുക്കി സംഭവം. തിരഞ്ഞെടുപ്പ് കാലം കൂടി ആയതോടെ UDFും BJPയും പാനൂരിലെ പ്രശ്നം ഏറ്റുപിടിച്ചിരിക്കുകയാണ്. ഇതാണ് CPMന് ഏറ്റവും വലിയ വെട്ടിലായത്. ബോംബ് സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവർക്ക് CPMുമായി ബന്ധമില്ലെന്നാണ് നേതൃത്വം വിശദീകരിച്ചതെല്ലാം. അതെല്ലാം വെറുതെയാവുകയാണ്. ഇപ്പോഴും ഇതുതന്നെയാണ് ജില്ലാ നേതൃത്വം വിശദീകരിക്കുന്നത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിച്ചാൽ സന്ദർശനം നടത്തുന്നത് പതിവാണെന്നാണ് CPM നേതാവ് P Jayarajan അടക്കമുള്ള മുൻനിര നേതാക്കന്മാർ വ്യക്തമാക്കുന്നത്. CPMനെ താറടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും വിശദീകരണമുണ്ട്. പ്രാദേശിക നേതാക്കളാണ് പോയിട്ടുള്ളത്, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ആരും പോയിട്ടില്ലെന്നും P Jayarajan പറയുന്നു. കോൺഗ്രസും BJPയും സംഭവം ഏറ്റുപിടിച്ചതോടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ സംഭവം കയ്യിൽ നിന്ന് പോയ അവസ്ഥയാണ്. എന്നാൽ ജയരാജന്റെ വിശദീകരണം ഒന്നും തിരഞ്ഞെടുപ്പ് വേളയിൽ ഏശില്ലെന്നാണ് നേതാക്കൾക്ക് ബോധ്യമായിരിക്കുന്നത്. അതോടെയാണ് പ്രാദേശിക നേതാക്കളുടെ ജാഗ്രത കുറവായി ഈ വിഷയത്തെ വിശദീകരിക്കുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെയാണ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ പാനൂർ കുന്നോത്തുപറമ്പിൽ സ്ഫോടനമുണ്ടായത്. പരിക്കേറ്റ വിനീഷ് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. പാനൂരിലെ ബോംബ് നിർമ്മാണത്തിലെ ഉത്തരവാദിത്തം CPM നേതൃത്വത്തിന് തന്നെയെന്ന് വ്യക്തമാക്കുന്നതാണ് ബോംബ് സ്ഫോടനത്തിൽ മരിച്ചയാളുടെ വീട്ടിൽ CPM നേതാക്കളുടെ സന്ദർശനമെന്ന് BJP സംസ്ഥാന അധ്യക്ഷനും വയനാട്ടിലെ NDA സ്ഥാനാർത്ഥിയുമായ K സുരേന്ദ്രനും ആരോപിച്ചു. CPMന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ബോംബ് നിർമ്മാണമെന്ന് ശരിവെക്കുന്നതാണ് നേതാക്കളുടെ സന്ദർശനമെന്നും K Surendran Kozhikode പറഞ്ഞു. പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട CPM പ്രവർത്തകരെയും തള്ളിപ്പറയുന്ന നേതൃത്വത്തിന്റെ നടപടിയിൽ അണികൾക്കിടയും അതൃപ്തി പടരുന്ന അവസ്ഥയുണ്ടായിരുന്നു CPMൽ. ഇത് ശമിപ്പിക്കുന്നതിനാണ് പാർട്ടിക്കായി ബോംബ് നിർമ്മിക്കുന്നതിനിടെ കൊല്ലപ്പെട്ട ഷെറിലിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ CPM area committee അംഗം സുധീർ കുമാറും മോഹനനും അന്തിമോപചാരം അർപ്പിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഷെറിലുമായി CPMന് യാതൊരു ബന്ധവുമില്ലെന്ന് CPM Panoor area secretary EK കുഞ്ഞബ്ദുള്ളയും പ്രതികരിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഏരിയ കമ്മിറ്റി അംഗം തന്നെ മരിച്ചയാളുടെ വീട് സന്ദർശിച്ചത്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.